എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ടിട്ടുണ്ടാവും, അതുപോലെ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും എന്താണ് എന്ന്. അത് തന്നെയാണ്. അതായത് നമ്മുടെ കയ്യിൽ ഒരു എം പി ത്രീ ഉണ്ട്, അത് നമുക്കെങ്ങനെ നല്ല പ്യുവറായിട്ടൊരു കരോക്കെ നിർമ്മിക്കാം എന്നാണ്. ഓക്കെ, എല്ലാവർക്കും ഒരു അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? ഇനി പലപ്പോഴും പലരും എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വോക്കൽ റിമൂവർ ആപ്പുകൾ ഉപയോഗിച്ച് ഇത് ട്രൈ ചെയ്തിട്ടുണ്ടാകാം, പക്ഷേ കൃത്യമായിട്ടുള്ള ഔട്ട്പുട്ട് അവർക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക്, അത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ് ഈ ആപ്പ്. ഈ ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ലൊരു കരോക്കെ നിർമ്മിക്കാനായിട്ട് സാധിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിലുള്ള എം പി ത്രീ നല്ല ക്ലാരിറ്റിയുള്ള എം പി ത്രീ ആയിരിക്കണം. ആ ക്ലാരിറ്റിയുള്ള എം പി ത്രീ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും, കരോക്കെ നിർമ്മിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, എങ്ങനെയാണ് ഇതിൻ്റെ നിയമങ്ങളും കാര്യങ്ങളും വശങ്ങളും എല്ലാം. ഓക്കെ, നമ്മൾ ഈ ആപ്പ് ഉപയോഗിക്കുമ്പം നമ്മൾ ജിമെയിൽ I D ഉപയോഗിച്ച് വേണം ലോഗിൻ ചെയ്യാൻ. ജിമെയിൽ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്തിട്ട് നമുക്ക് ഒരു ജിമെയിൽ I ഡിയിൽ ഒരു മാസത്തിൽ അഞ്ച് പാട്ടാണ്, അങ്ങനെയാണ് ഇവർ തരുന്നത്. ഇനിയിപ്പം പുതിയ അപ്ഡേഷനിൽ ചിലപ്പം അത് കൂടും, ചിലപ്പം അഞ്ചെന്നുള്ള പത്താവും, ചിലപ്പം പതിനഞ്ചാവും, നമുക്കത് കാത്തിരിക്കാം. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് അഞ്ചാണ്, അഞ്ച് പാട്ടുകളാണ് നമുക്ക് ഒരു മാസം ചെയ്യാൻ വേണ്ടി സാധിക്കുക. ഇനി നമുക്ക് അതിനൊരു വേറൊരു ഐഡിയ ഉണ്ട്. നമുക്ക് duplicate Gmail I D create ചെയ്തിട്ട് ഈ ജിമെയിൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ ആപ്പിൽ നിന്ന് സൈൻ ഔട്ട് ചെയ്തിട്ട് അടുത്ത ജിമെയിലിൽ ലോഗിൻ ചെയ്തിട്ട് വീണ്ടും അഞ്ച് പാട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു മൂന്ന് ജിമെയിൽ I D, അത് വ്യാജ ജിമെയിൽ I D നല്ലതിന് വേണ്ടി ഉപയോഗിക്കണം കേട്ടോ. ഇതിനു വേണ്ടി നിങ്ങൾ ജിമെയിൽ I D ഉപയോഗിക്കുക ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നമ്മുടെ നല്ലതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അതായത് ഒരു ജിമെയിൽ I ഡിയിൽ അഞ്ച് പാട്ടാണ്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇനി ആറാമത്തെ പാട്ട് വേണം, പക്ഷേ ഈ ജിമെയിൽ I D നിങ്ങൾക്ക് ഒരു മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ അടുത്ത ജിമെയിൽ I D ഇതിനകത്ത് ലോഗിൻ ചെയ്തിട്ട് അതിനകത്ത് അഞ്ച് പാട്ട് ആക്സസ് ലഭിക്കും. അങ്ങനെ നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാകുന്നതിന് പറഞ്ഞു തന്നെയാണ് കേട്ടോ. ഓക്കെ, പിന്നെ അഞ്ച് മിനിറ്റ് പാട്ടുകൾ മാത്രമേ ഇതിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ശ്രദ്ധിക്കുക, അഞ്ച് മിനിറ്റ് പാട്ടുകൾ മാത്രമേ നമുക്ക് കരോക്കെ നിർമ്മിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, അയ്യോ എൻ്റെ കയ്യിൽ അഞ്ച് മിനിറ്റ് പത്ത് സെക്കൻഡുള്ള പാട്ടുണ്ട്, അതെനിക്ക് കരോക്കെ നിർമ്മിച്ചേ തീരൂ, എന്താ ചെയ്യുക? നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. എം പി ത്രീ കട്ടർ എന്നുള്ള, അത് എം പി ത്രീ കട്ട് ചെയ്യുന്ന നിരവധി ആപ്പുകൾ നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ആപ്പ് ഉപയോഗിക്കുക. അതിനകത്ത് നിങ്ങൾ ഈ എം ഈ അഞ്ച് മിനിറ്റ് പത്ത് സെക്കൻഡ് അല്ല അഞ്ച് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡുള്ള പാട്ട് അതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഏത് പാട്ടും നമ്മൾക്ക് സ്റ്റാൻഡേർഡ് ഏത് പാട്ടും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഏഴ് സെക്കൻഡ് കഴിഞ്ഞിട്ടായിരിക്കും. അതുപോലെ പാട്ട് സ്റ്റോപ്പ് ചെയ്യുന്നതും ഏഴ് സെക്കൻഡ് കഴിഞ്ഞിട്ടായിരിക്കും. ഓക്കെ, ഇത് റിയലാണ്. നിങ്ങൾ ഏത് സിനിമാ പാട്ടോ അല്ലെങ്കിൽ ഏത് ഭക്തിഗാനമോ നിങ്ങൾ എടുത്ത് നോക്കിക്കോ, അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏഴ് സെക്കൻഡ് ഏഴ് സെക്കൻഡ് കട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും എം പി ത്രീ കട്ടർ ഉപയോഗിച്ചിട്ട്. ആദ്യത്തെ ഏഴ് സെക്കൻഡ്, ആദ്യത്തെ ചില പാട്ടുകൾ ചിലപ്പം പതിനഞ്ച് സെക്കൻഡൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ എപ്പോഴാണോ പാട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് അതിലൊരു രണ്ട് സെക്കൻഡ് ബാക്കോട്ട് മാറ്റിയിട്ട് ബാക്കി വരുന്ന ഭാഗങ്ങൾ കംപ്ലീറ്റ് കട്ട് ചെയ്യുക. അതുപോലെ എൻഡിങ്ങിലും അത്രയും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ച് മിനിറ്റിൽ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, എം പി ത്രീ കട്ടറിൽ നിങ്ങൾ അങ്ങനെ കുറച്ചിട്ട് അത് സേവ് ചെയ്യുക. ആ സേവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ പാട്ട് എന്ത് ചെയ്യാം, ഈ ആപ്പിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. എന്നിട്ട് നിങ്ങൾക്ക് കരോക്കെ നിർമ്മിക്കാൻ വേണ്ടി സാധിക്കും.
ഈ അഞ്ച് മിനിറ്റിൽ കൂടുതൽ പേ ചെയ്തവർക്ക് മാത്രം ഇതിനകത്ത് പേയ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട്. പേയ്മെൻറ്റ് ചെയ്തവർക്ക് അഞ്ച് മിനിറ്റ് കൂടി ഇരുപത് മിനിറ്റ് വരെ അലോ ചെയ്യുന്നുണ്ട്. ഓക്കെ, പേയ്മെൻറ്റ് ചെയ്തവർക്ക് ഇരുപത് മിനിറ്റ് വരെ പാട്ടുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് ഓരോ പാട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ പാട്ടുകളുടെ ആ ഒരു ലിസ്റ്റിലുള്ള ഇരുപത് മിനിറ്റ് അല്ല, ഒരു പാട്ട് ഇരുപത് മിനിറ്റ് അങ്ങനെയുള്ള പാട്ടുകൾക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് പ്രീമിയം മെമ്പേഴ്സിന് മാത്രം. അല്ലാത്തവർ ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യം ചെയ്യുക. ഓക്കെ, ഇമ്പോർട്ടൻസ് കാര്യം എം പി ത്രീ കട്ടർ ഉപയോഗിച്ചിട്ട് ആദ്യത്തെ എപ്പോഴാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അതുവരെയുള്ള കട്ട് ചെയ്യുക, എൻഡിങ്ങിൽ എപ്പോഴാണോ സ്റ്റോപ്പ് ചെയ്യുന്നത് അതുവരെയുള്ള കട്ട് ചെയ്യുക. എന്നിട്ട് അത് സേവ് ചെയ്തിട്ട് നിങ്ങൾ ഇതിനകത്തോട്ട് ഇൻക്ലൂഡ് ചെയ്യുക, നിങ്ങൾ കരോക്കെ നിർമ്മിക്കുക. നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം തീർന്നല്ലോ. ഞാൻ ഇൻട്രൊഡക്ഷൻ ഇത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി നമ്മൾ വീഡിയോ കാണുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് എങ്ങനെയാണ് നമ്മുടെ കയ്യിലുള്ള എം പി ത്രീ നല്ല കൃത്യമായ രീതിയിൽ നല്ല കൃത്യമായ ഔട്ട്പുട്ട് ലഭിക്കുന്ന ഒരു കരോക്കെ ആക്കാൻ വേണ്ടി സാധിക്കുക എന്നാണ്. My name is Chris John from Art of Heaven Media. നമ്മൾ ആദ്യമായിട്ട് തന്നെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ചെയ്യുക മോയിസസ്. ഞാൻ ഓൾറെഡി മോയിസസ് സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് മോയിസസ് എന്ന്. നിങ്ങൾ ഈ സ്പെല്ലിങ് തെറ്റാതെ ടൈപ്പ് ചെയ്യണം കേട്ടോ. ഓക്കെ, മോയിസസ് ടൈപ്പ് ചെയ്യുക. ഇതാ ഞാൻ ഓൾറെഡി നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ആപ്പ് കേട്ടോ. ഇത് എഴുതിയിട്ടുണ്ട് the musicians app എന്ന്. ഓക്കെ, ഒത്തിരി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആപ്പാണ്. നിരവധി വേൾഡിൽ തന്നെ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്ന ആപ്പാണ്. നിങ്ങൾക്ക് ട്രസ്റ്റായിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാം. ഇനി പ്രീമിയം മെമ്പർ ആകണമെങ്കിൽ നിങ്ങൾക്ക് പേ ചെയ്തിട്ട് പ്രീമിയം മെമ്പർ ആകാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇങ്ങനൊരു ഓപ്ഷനാണ് വരുന്നത്. സ്റ്റാ ഗെറ്റ് സ്റ്റാർട്ടഡ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. പിന്നെ ഓൾറെഡി അക്കൗണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, നിനക്ക് നിങ്ങൾക്ക് ആ ഓൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് ലോഗിൻ ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷനാണ്. നമുക്ക് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റോ അല്ലെങ്കിൽ സ്കിപ്പോ ചെയ്ത് വിടാം. ഓക്കെ, ഞാൻ സ്കിപ്പ് ചെയ്യുകയാണ്. ഓക്കെ, ഇനിയിപ്പോൾ നോട്ടിഫിക്കേഷൻ വേണമെങ്കിൽ നോട്ടിഫിക്കേഷൻ ചെയ്യാം. നോട്ടിഫിക്കേഷൻ്റെ ആവശ്യമില്ല. എന്നാന്ന് വെച്ചാൽ ഡിസ്റ്റർബൻസ് ആയിരിക്കും. കാരണം ഓരോരോരോ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വന്നിട്ട് നമുക്കത് ഡിസ്റ്റർബ് ആവും. ഞാനത് don't hello ചെയ്യും. നിങ്ങൾക്ക് അലോ ചെയ്യണമെങ്കിൽ അലോ ചെയ്യാം കേട്ടോ. ഓക്കെ, ഞാൻ don't hello ചെയ്യുകയാണ്. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം Facebook ടൈപ്പ് ഉണ്ട് ഈ ആപ്പിന്. അതുപോലെ തന്നെ എക്സ് എക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ട്വിറ്ററാണ്. ട്വിറ്ററും ട്വിറ്ററിനും ടൈപ്പ് ഉള്ള ലിങ്കുള്ള ഒരു ആപ്പാണ്. നിങ്ങൾക്ക് ട്വിറ്റർ അക്കൗണ്ട് ഉണ്ടെങ്കിലും Facebook അക്കൗണ്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിലോട്ട് ലോഗിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, പിന്നെ കണ്ടിന്യൂ വിത്ത് ഇമെയിൽ. നിങ്ങൾക്ക് ഇമെയിൽ I D നിങ്ങൾക്ക് ഇതിനകത്ത് ടൈപ്പ് ചെയ്തിട്ട് പാസ്വേഡും ക്ലിക്ക് അത് അതിനകത്ത് ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യണമെങ്കിൽ അങ്ങനെ ലോഗിൻ ചെയ്യാം. ഓക്കെ, നമുക്ക് ആദ്യത്തെ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇതാ നല്ലത്. ചിലവർക്ക് നിരവധി ജിമെയിൽ I ഡികളുണ്ടാവും, ഒന്നിലധികം ജിമെയിൽ I ഡികളുണ്ടാവും. ഓക്കെ, അപ്പം അങ്ങനെയുള്ളവർക്ക് ഇഷ്ടമുള്ള ജിമെയിൽ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. അതിനാണ് ഈ ഒരു ഓപ്ഷൻ. ഞാനിത് സൈൻ ഇൻ വിത്ത് ഗൂഗിൾ ചെയ്യുകയാണ്. ഓക്കെ, ഞാൻ ചെയ്യുന്നു. നിങ്ങളും ശ്രദ്ധിച്ച് ഇത് കാണുക. ഞാനത് ചെയ്യുന്നു.
ഓക്കെ, ഞാൻ എൻ്റെ ജിമെയിൽ I D ഞാൻ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ജിമെയിൽ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ജിമെയിൽ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളും അതുപോലെ നിങ്ങളുടെ ജിമെയിൽ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. ഈ സെറ്റ് ലിസ്റ്റ് എന്ന് കാണാം, പ്രൊഫൈൽ എന്ന് കാണാം, പിന്നെ സോങ്സ് എന്ന് കാണാം. നമ്മൾ ആദ്യം നമ്മൾ ലോഗിൻ ചെയ്യുമ്പം സോങ്സ് എന്ന ഉള്ള ഇതിലാണ്, പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ ഓൾറെഡി വരിക. ഓക്കെ, ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഈ പാ നമുക്ക് വേണ്ടതൊരു പാട്ടാണ്. ഇത് ഓൾറെഡി ഞാൻ നേരത്തെ ലോഗിൻ ചെയ്ത് വെച്ചിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്ത രണ്ട് കരോക്കെയാണ്. അതാണ് ഈ കിടക്കുന്ന രണ്ട് കരോക്കെ. ആഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഈ ആഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പം നിങ്ങൾക്ക് താഴെ കാണാം അഞ്ച് minute per file, the three plan support. Okay, song up to five minutes, upgrade now for extend duration. അതായത് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യണം, അതായത് അഞ്ച് മിനിറ്റിന് മേലായിട്ട് വേണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഇതിനകത്ത് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകണ്ട. ഓക്കെ, നമുക്ക് ഇനിയിപ്പം എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഗ്യാലറിയിൽ നമുക്ക് ഡയറക്റ്റ് ആക്സസ് ഉണ്ട്. ഗ്യാലറിയിൽ ഉപയോഗിച്ചിട്ട് ഗ്യാലറിയിൽ നമുക്ക് വീഡിയോ പാട്ടുകളടക്കം, അതായത് വീഡിയോ വരെ അവർ എം പി ത്രീ ആക്കി തരും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, പിന്നെ ഈ റെക്കോർഡും നമുക്ക് ആവശ്യമൊന്നുമില്ല. റെക്കോർഡിൻ്റെ പിന്നെ ക്ലൗഡ് സ്റ്റോറേജിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഗാലറി, ഫയൽ ആപ്പ്. ഏ ഓക്കെ, ഇനി നമുക്ക് ഫയൽ ആപ്പ് മതി. നമുക്ക് ഗാലറിയിലൊന്നും പോകണ്ട, നമുക്ക് ഫയൽ ആപ്പ് മതി. ഫയൽ ആപ്പിൽ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഗൂഗിൾ ഡ്രൈവിൻ്റെ ഒരു സിമ്പിളാണ് കാണുന്നത്. നിങ്ങൾക്ക് ഡൗട്ട് അടിക്കണ്ട, ഇത് നേരെ ഗൂഗിൾ ഡ്രൈവിലോട്ടാണോ പോകുന്നത്, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഫയൽ ആപ്പിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഫയൽ ആപ്പ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആക്സസ് ചോദിക്കും. എല്ലാം അലോ ചെയ്ത് കൊടുക്കുക. അലോ ചെയ്യുക, എല്ലാ ആക്സസും അലോ, എല്ലാം അലോ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ ഇങ്ങനൊരു ലിസ്റ്റ് വന്നു. ഇനി നമ്മൾ ഈ ഇത് ഗാലറിയാണ്. ഗാലറിയിൽ നമുക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും വീഡിയോ വേണമെങ്കിൽ അതെടുക്കാം. ഓക്കെ, അതിനുള്ള ഒരു ഓപ്ഷനാണ്. ഇനി ഞാൻ ഇൻറ്റു ചെയ്യുകയാണ്. ഇവിടെ ഇൻറ്റു ചെയ്യുന്നു. ഇൻറ്റു ചെയ്തതിന് ശേഷം ഇൻറ്റു ചെയ്താൽ നമുക്ക് ഫയലിലോട്ടാണ് പോവുക, നമ്മുടെ ഫയൽ മാനേജർ. ഇപ്പോൾ ഇവിടെ ഒരു ത്രീ ഡോട്ട് കാണാം. ചിലവർക്ക് ഈ താ ഈ സൈഡിലായിരിക്കും ത്രീ ഡോട്ട് കാണുക, ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണുക. ഓക്കെ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് താഴെ ഇങ്ങനെ ഒരു ലിസ്റ്റ് കാണാം. ഞാനിതിൽ നിന്നൊരു പാട്ട് എടുക്കുകയാണ്. ഇപ്പം മഴമേഘം എന്നുള്ളൊരു പാട്ടുണ്ട്. ആ പാട്ട് ഞാൻ എടുക്കുകയാണ്. ആ പാട്ട് ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ഇങ്ങനൊരു ഓപ്ഷൻ വരും. ഓക്കെ, നമ്മൾ ആ ഈ പേജിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ വോക്കൽ, ഡ്രം, ബാസ്, അതർ, അതായത് നാല് ട്രാക്കായിട്ടിത് ക്രിയേറ്റ് ആവും എന്നാണ് കാണിക്കുന്നത്. നമുക്ക് വേണ്ടത് vocals and instrumental two tracks മതി. ഓക്കെ, ഇതും നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമുക്കിപ്പം ഒരു പാട്ടിൽ വോക്കലുണ്ട്, ഡ്രംസ് ഉണ്ട്, ബാസ് ഉണ്ട്, അതേഴ്സ് ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ താഴോട്ട് കാണാം വോക്കൽ, ബാക്ക്ഗ്രൗണ്ട്, വോക്കൽ, ഇൻസ്ട്രുമെൻ്റൽ, അങ്ങനെ ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് അവർ അത് സെപ്പറേറ്റ് ഡിവൈഡ് ചെയ്തിട്ട് കരോക്കെ നിർമ്മിച്ചു തരും. അതാണ് ഓൺലൈനിൽ. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ പ്രീമിയം മെമ്പറല്ല. അതാണ് ഈ താക്കോലിൻ്റെ ചിഹ്നം നിങ്ങൾക്ക് കാണുന്നത്. ഓക്കെ, നമുക്ക് ഈ നാല് ട്രാക്കിൻ്റെയും അതുപോലെ രണ്ട് ട്രാക്കിൻ്റെയും മാത്രമേ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. നമുക്ക് ഈ നാല് ട്രാക്കിൻ്റെ വേണ്ട, നമുക്ക് ടു ട്രാക്കിൻ്റെ എടുക്കാം. ഓക്കെ, ഇനി നമ്മൾ സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് ചെയ്യുമ്പം ഓൾറെഡി അത് ഇതിലേക്ക് ലോഡാകുന്നുണ്ട്.
ഇതിലേക്ക് ലോഡാവുകയാണ്. അത് ഇത്തിരി ടൈം എടുക്കും, ഇത് അധികം ടൈമൊന്നും എടുക്കില്ല, ഏകദേശം ഒരു മിനിറ്റ്. അതുവരെ വെയിറ്റ് ചെയ്യുക, നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഫയൽ ഓൾറെഡി അപ്ലോഡ് ആയി കഴിഞ്ഞു. ഇനി പ്രോസസ്സിങ്ങിലേക്ക് പോവുകയാണ്. ഈ മഴമേഘം എന്നുള്ള പാട്ട് പ്രോസസ്സിങ്ങിലേക്ക് പോവുകയാണ്. അത് ഒരു കുറച്ച് ടൈം എടുക്കും. ഇപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും ലോഡിങ് ആവുന്നുണ്ട്. എനിക്ക് കുറച്ച് ടൈം എടുത്തു. അതായത് എൻ്റെ ഫോർ ജി ആയിരുന്നു, ഫൈവ് ജി അല്ല. ഫോർ ജി ആണെങ്കിൽ തന്നെയും സ്ലോ ആയിരുന്നു നെറ്റ്, അതാണ്. ഫോർ ജിയിൽ എല്ലാവർക്കും ലഭിക്കും കേട്ടോ, നിങ്ങൾ ടെൻഷനൊന്നും വേണ്ട. ഓക്കെ, ഇതിപ്പോൾ തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റി രണ്ട്, ഇപ്പോൾ നൂറ് ശതമാനം ആകാനായി. ഓക്കെ, നമ്മുടെ പാട്ട് റെഡിയാണ്. ഇനി നമ്മൾ ഇനിയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അതായത് ഈ പാട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പം ഇങ്ങനെ അപ്ഗ്രേഡ് പ്ലാൻ എന്ന് കാണുന്നുണ്ട്. അത് നമ്മൾ വേണമെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കാം എന്നാണ്. ഞാനത് ഇൻറ്റു ചെയ്യുകയാണ്. നമുക്ക് ഇതിനകത്ത് കാണാം. ഞാനിപ്പം പാട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ടിൽ നിങ്ങൾക്ക് എത്ര കിട്ടുമെന്നറിയില്ല. ഈ പാട്ട് നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ഇനി ഞാൻ ഉണ്ടോ, നല്ല ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് കേൾക്കാം. ആ വോയിസ് നമ്മൾ വോക്കൽ, അതായത് ആദ്യത്തെ ഓപ്ഷൻ വോക്കലാണ്, ഇത് നമ്മുടെ മ്യൂസിക്. ഓക്കെ, മ്യൂസിക്കിൻ്റെ നിങ്ങളൊന്നും ചെയ്യണ്ട. ഈ വോക്കലാണ് നമ്മൾ ഒന്നിലാണ് കൊണ്ടുവെക്കേണ്ടത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഒന്നിലാണ് കൊണ്ടുവെക്കേണ്ടത് കേട്ടോ. ഓക്കെ, ഒന്നിൽ വെക്കുമ്പോഴാണ് നല്ല ക്ലാരിറ്റി. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ഒന്നിലാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒന്നിൽ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഗുണം എന്ന് പറയുന്നത്, നമുക്ക് ഈ സീറോയിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പം ചില ചില ട്രാക്കുകൾ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഔട്ട്പുട്ട് കിട്ടില്ല. ഒന്നിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ട്രാക്കുകളും നല്ല രീതിയിൽ നമുക്ക് ഔട്ട്പുട്ട് ലഭിക്കും. ഇതാണ് സെറ്റിങ്സ്. അതായത് മോയ്സസ് ആപ്പ് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക, അത് നിങ്ങൾ സീറോയിലിട്ടിട്ടായിരിക്കും ചെയ്തുകൊണ്ടിരുന്നത് ഇത്രയും നാൾ. അത് നിങ്ങൾ ഒന്നിലിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പാട്ടും നല്ല രീതിയിൽ കരോക്കെ ഔട്ട്പുട്ട് ലഭിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. എല്ലാവർക്കും കൃത്യമായി മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ ത്രീ ഡോട്ട് ഉണ്ടാവും. ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എക്സ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, എക്സ്പോർട്ട് ചെയ്യാം. എക്സ്പോർട്ട് ചെയ്യുന്ന save to drive. Okay, save to drive ചെയ്യാം. സെപ്പറേറ്റഡ് ട്രാക്സ് എന്നുണ്ടാവും, അത് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. സെപ്പറേറ്റഡ് ട്രാക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടില്ല. ഓഡിയോ മിക്സ് ഇത് തന്നെ ചെയ്യുക. ഇതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട പ്രത്യേകിച്ചുള്ള കാര്യം. ഓഡിയോ മിക്സ് ചെയ്യുക. അതിൽ എം പി ത്രീ തന്നെ ചെയ്യുക. താഴെ എം എം പി ഫോർ ഉണ്ട്, എം ഫോർ എ ഉണ്ട്, സോറി എം ഫോർ എ ഉണ്ട്, എം പി ത്രീ ഉണ്ട്. ആ എം പി ത്രീയിൽ തന്നെ സേവ് ചെയ്യുക. ഓക്കെ, സേവിങ് പെട്ടെന്ന് നടക്കും കേട്ടോ, സേവിങ് പെട്ടെന്നാവും.
വേഗം തന്നെ സേവ് ചെയ്യും. അത് നിങ്ങളുടെ ഫയൽ മാനേജറിൽ മ്യൂസിക് എന്നുള്ളൊരു ഫയൽ ഉണ്ടാവും. അത് മ്യൂസിക് എന്നുള്ളൊരു ഫോൾഡർ ഉണ്ടാവും. അതിനകത്ത് ഈ പാട്ട് ഉണ്ടാവും. നിങ്ങളെല്ലാ ഏത് ഫോണായാലും ഫയൽ മാനേജറിൽ മ്യൂസിക് എന്നുള്ള ഫോൾഡറിൽ ഈ പാട്ട് ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോയിൽ കണ്ട കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ കണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ നല്ലൊരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് ലഭിക്കും. നല്ലൊരു കരോക്കെ നിങ്ങൾക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കും. ഇനി പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ തിരഞ്ഞെടുക്കുന്ന പാട്ടുകൾ എം പി ത്രീകൾ നല്ല ക്ലാരിറ്റിയുള്ള ട്രാക്കുകളായിരിക്കണം. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. എം പി ത്രീ ഒക്കെ നല്ല ക്ലാരിറ്റി ഉള്ളതായിരിക്കണം. അത് ഉപയോഗിച്ചായിരിക്കണം നിങ്ങൾ ഈ ആപ്പ് വഴി കരോക്കെ നിർമ്മിക്കാൻ. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക ഈ ഒരു കാര്യം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. ഇനിയും നിരവധി ഇതുപോലെയുള്ള ഒത്തിരി വ്യത്യസ്തമായ എല്ലാവർക്കും ഉപകരിക്കുന്ന നല്ല വീഡിയോകളുമായി ഇനിയും നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരുന്നതായിരിക്കും എന്ന് വാക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.